ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത രംഗത്ത്. അരവിന്ദ് കെജ്‌രിവാൾ മോഷ്ടിക്കാത്ത വകുപ്പുകളില്ല. ഡൽഹിയിലെ ആരോഗ്യ വകുപ്പിനെയും ആശുപത്രികളെയും രോഗികളാക്കിയ മഹാനാണ് കെജ്‌രിവാൾ എന്ന് രേഖ ഗുപ്ത തുറന്നടിച്ചു. പൊതുജന ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളും ആരോഗ്യ സേവനങ്ങളുടെ നടത്തിപ്പും സംബന്ധിച്ച് CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹി മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അല്പന് ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കും എന്നതുപോലെയായിരുന്നു അരവിന്ദ് കെജ്‌രിവാൾ ഡൽഹിയെ നയിച്ചതും. എന്നാൽ അവസാനം എല്ലാം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണകാലത്ത് ഡൽഹിയുടെ ആരോഗ്യസ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് CAG report തുറന്നു കാട്ടുന്നതാണ് എന്ന് രേഖ ഗുപ്ത പറയുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഡൽഹിക്ക് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന കെജ്‌രിവാൾ തന്നെ ഡൽഹിയിലെ ആരോഗ്യ വകുപ്പിനെയും ആശുപത്രികളെയും രോഗികളാക്കി. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആ സർക്കാർ 10 വർഷത്തിനിടെ ഒരു പുതിയ ആശുപത്രി പോലും പണിയുകയോ സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്തില്ല. 2010-ലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഡൽഹിയിൽ നടപ്പിലാക്കിയില്ല. കെജ്‌രിവാൾ സർക്കാർ വർഷങ്ങളായി ആവശ്യ മരുന്നുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടില്ല എന്നും അതിനാൽ ഡൽഹിയിലെ എല്ലാ ആശുപത്രികൾക്കും സ്വന്തമായി പട്ടിക തയ്യാറാക്കേണ്ട അവസ്ഥ വന്നുവെന്നും ഇത് ഡൽഹിയിലെ ജനങ്ങൾക്ക് നേരിട്ട് നഷ്ടമുണ്ടാക്കി എന്നാണ് രേഖ ഗുപ്ത പറയുന്നത്. ഇതിനു പുറമെ ആശുപത്രികളിലും ഡിസ്പെൻസറികളിലും നിർമ്മിക്കുന്നതിനായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് DDAയിൽ നിന്ന് 684 ലക്ഷം രൂപയ്ക്ക് 15 പ്ലോട്ടുകൾ വാങ്ങിയിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു സ്ഥലത്തും പണി ആരംഭിച്ചിട്ടില്ല. പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയ ഭൂമി ഒഴിഞ്ഞുകിടക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. ഡൽഹിയിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. കെജ്‌രിവാൾ എല്ലാ വകുപ്പുകളിലും മോഷണം നടത്തിയിട്ടുണ്ട് എന്നും ഡൽഹി സർക്കാരിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോലും അദ്ദേഹം ആ ഒരു അക്കൗണ്ട് പോലും അദ്ദേഹം മോഷ്ടിച്ചുവെന്നും ഇത് അദ്ദേഹത്തിന്റെ സ്വത്താണോ എന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മോഷ്ടിച്ച വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നു. അതേസമയം സ്ത്രീകൾക്കായി പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത രംഗത്ത് വന്നിരുന്നു. മഹിളാ സമൃദ്ധി യോജന പ്രകാരം 2500 രൂപ സ്ത്രീകൾക്ക് നൽകും. BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ പദ്ധതി. വനിതാ ദിനമായ മാർച്ച് 8-ന് പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വരുന്ന എല്ലാ ദിവസവും രാജ്യത്തെ സ്ത്രീകൾ ആഘോഷിക്കണമെന്ന് ഡൽഹിയിലെ മുതിർന്ന BJP നേതാവ് വീരേന്ദർ സച്ദേവും പറഞ്ഞു. സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും പുരോഗതി ഉറപ്പാക്കുവാനും NDA സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. മാർച്ച് 8 വരട്ടെ, എല്ലാത്തിനും വ്യക്തത വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഡൽഹിയിലെ 5000-ത്തോളം സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വിപുലമായ പരിപാടി സംഘടിപ്പിക്കാനാണ് BJP പദ്ധതിയിടുന്നത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, മുഖ്യമന്ത്രി രേഖ ഗുപ്ത, മറ്റു മുതിർന്ന പാർട്ടി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. പദ്ധതി ഉടനെ തന്നെ നടപ്പിലാക്കണമെന്നും സ്ത്രീകൾക്ക് നൽകിയ വാഗ്ദാനം ലംഘിക്കരുതെന്നും അനാവശ്യവാദം ഉന്നയിച്ചുകൊണ്ട് മുൻ മുഖ്യമന്ത്രിയും AAP നേതാവുമായ അതിഷി രംഗത്ത് വന്നിരുന്നു.
ഇതിന് രേഖ ഗുപ്ത വ്യക്തമായ മറുപടി തന്നെയായിരുന്നു നൽകിയത്. തന്റെ സർക്കാർ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആജ്ഞാപിക്കരുതെന്നും BJP നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ ഡൽഹിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഉടൻ ആരംഭിക്കുമെന്നും രേഖ ഗുപ്ത വ്യക്തമാക്കിയിരുന്നു. News desk Karma News.